കട്ടപ്പന ഓശാനം സ്‌കൂളിൽ പാർലമെന്റ് മാതൃകയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. സ്കൂളിലെ 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ജനാധിപത്യ രീതിയിൽ നടന്നത്. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്.
മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഈ അധ്യയന വർഷത്തെ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അവരവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള അവസരം സ്കൂളിൽ സജ്ജമാക്കിയതിലൂടെ കുട്ടികളിൽ സ്കൂൾ കാലയളവിൽ തന്നെ പൗരബോധവും വോട്ടവകാശത്തിന്റെ പ്രാധാന്യവും ഊട്ടിയുറപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ മനു കെ മാത്യു പറഞ്ഞു.
കുട്ടികളുടെ ഹെഡ് ബോയ്, ഹെഡ് ഗേൾ ആരാണ് എന്നാണ് ഇന്ന് തീരുമാനിക്കുന്നത്. സാധാരണയിൽ വ്യത്യസ്തമായി എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഒരു വോട്ടവകാശം നൽകിക്കൊണ്ടുള്ള ഒരു രീതിയാണ് ഇന്നിവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ രീതിയിൽ എന്നതുപോലെ തന്നെ, ലോക്സഭ ഇലക്ഷൻ എന്നതുപോലെ തന്നെ എല്ലാവർക്കും സമ്മതിദാന അവകാശം നൽകിക്കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള വ്യക്തിയെ തിരഞ്ഞെടുക്കുന്ന രീതി. ഇത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവിയിൽ എങ്ങനെയാണ് ഇലക്ഷൻ നടക്കുന്നതെന്നും എങ്ങനെയാണ് വോട്ടവകാശം രേഖപ്പെടുത്തുമെന്നുള്ള ഒരു അവബോധം നൽകുവാനായിട്ട് ഇത് ഉപകരിക്കുമെന്ന് തീർച്ചയാണ്.
തങ്ങളുടെ വിദ്യാലയത്തിൽ തന്നെ കന്നി വോട്ട് രേഖപ്പെടുത്തിയതിന്റെ വേറിട്ട സന്തോഷത്തിലും ആഹ്ലാദത്തിലുമായിരുന്നു വിദ്യാർത്ഥികൾ. ജനാധിപത്യത്തിന്റെ എല്ലാ മേഖലയിലും സ്പർശിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടിംഗ് ഉപകരണങ്ങളും മഷിയുമെല്ലാം തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ വോട്ടെടുപ്പിന്റെ എല്ലാ മേഖലയിലും സ്പർശിച്ചാണ് തെരഞ്ഞെടുപ്പ് മുന്നേറിയത്. തെരഞ്ഞെടുപ്പ് ഓരോ കുട്ടികളും ആസ്വദിക്കുകയായിരുന്നു. മാതാപിതാക്കളോടൊപ്പം വോട്ടെടുപ്പിന് പോയി പുറത്തു നിന്ന അനുഭവം നേരിൽ അനുഭവിച്ചപ്പോൾ കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി മാറി. സ്കൂൾ അധികൃതർ കുട്ടികളിൽ ജനാധിപത്യ ബോധം നടത്താനാണ് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഒരുക്കിയത്. Idukki vision news, Kattappana.